ദൈവത്തിന് മഹത്വം. Learn the Bible ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബൈബിൾ ക്വിസ് റോമർക്ക് എഴുതിയ ലേഖനം 9ഉം 10ഉം അധ്യായങ്ങൾ, ചോദ്യങ്ങളും ഉത്തരങ്ങളും.
ചോദ്യം 1. വലിയ ദുഃഖവും ഹൃദയത്തിൽ ഇടവിടാതെ നോവുമുണ്ട് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം പൗലോസ്. 9-ാം അധ്യായം 2-ാം വാക്യം. ചോദ്യം 2. പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണവും ആരാധനയും വാഗ്ദത്തങ്ങളും ആർക്കുള്ളവ? ഉത്തരം ഇസ്രായേല്യർക്ക്. 9-ാം അധ്യായം 4-ാം വാക്യം. ചോദ്യം 3. ജഡപ്രകാരം ക്രിസ്തു ഉത്ഭവിച്ചത് ആരിൽ നിന്നാണ്? ഉത്തരം ഇസ്രായേല്യരിൽ നിന്ന്. 9-ാം അധ്യായം 5-ാം വാക്യം. ചോദ്യം 4. സർവത്തിനും മീതെ ദൈവമായി എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ ആരാണ്? ഉത്തരം ക്രിസ്തു. 9-ാം അധ്യായം 5-ാം വാക്യം. ചോദ്യം 5. ജഡപ്രകാരം ജനിച്ച മക്കൾ ആരുടെ മക്കളല്ല? ഉത്തരം ദൈവത്തിന്റെ മക്കൾ. 9-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 6. ആരെയാണ് സന്തതി എന്ന് എണ്ണുന്നത്? ഉത്തരം വാഗ്ദത്ത പ്രകാരം ജനിച്ച മക്കളെ. 9-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 7. ഈ സമയത്തേക്ക് ഞാൻ വരുമ്പോൾ ആർക്ക് ഒരു മകനുണ്ടാകും എന്നതാണ് വാഗ്ദത്ത വചനം? ഉത്തരം സാറായിക്ക്. 9-ാം അധ്യായം 9-ാം വാക്യം. ചോദ്യം 8. മൂത്തവൻ ഇളയവനെ സേവിക്കും എന്ന് അരുളി ചെയ്യപ്പെട്ടത് ആരോടാണ്? ഉത്തരം റബേക്കയോട്. 9-ാം അധ്യായം 11ഉം 12ഉം വാക്യങ്ങൾ. ചോദ്യം 9. ദൈവത്തിന്റെ പക്കൽ ഒരു നാളും ഇല്ലാത്തത് എന്താണ്? ഉത്തരം അനീതി. 9-ാം അധ്യായം 14-ാം വാക്യം. ചോദ്യം 10. സകലവും സാധിക്കുന്നത് ആരാലാണ്? ഉത്തരം കരുണ തോന്നുന്ന ദൈവത്താൽ. 9-ാം അധ്യായം 16-ാം വാക്യം. ചോദ്യം 11. പിണ്ഡത്തിൽ നിന്ന് ഒരു പാത്രം മാനത്തിനായും മറ്റൊരു പാത്രം അപമാനത്തിനായും ഉണ്ടാക്കുവാൻ മണ്ണിന്മേൽ അധികാരമുള്ളത് ആർക്ക്? ഉത്തരം കുശവന്. 9-ാം അധ്യായം 21-ാം വാക്യം. ചോദ്യം 12. ജാതികളിൽ നിന്നും വിളിച്ച് തേജസ്സിനായി മുന്നൊരുക്കിയ നാം ആരാണ്? ഉത്തരം കരുണാപാത്രങ്ങൾ. 9-ാം അധ്യായം 23-ാം വാക്യം. ചോദ്യം 13. ഇസ്രായേൽ മക്കളുടെ എണ്ണം കടൽക്കരയിലെ മണൽ പോലെ ആയിരുന്നാലും ശേഷിപ്പത്രേ രക്ഷിക്കപ്പെടൂ എന്ന് പറഞ്ഞ പ്രവാചകൻ ആരാണ്? ഉത്തരം യെശയ്യാ പ്രവാചകൻ. 9-ാം അധ്യായം 27-ാം വാക്യം. ചോദ്യം 14. സൈന്യങ്ങളുടെ കർത്താവ് നമുക്ക് സന്തതിയെ ശേഷിപ്പിച്ചില്ലെങ്കിൽ നാം ആരെപ്പോലെ ആകുമായിരുന്നു? ആർക്ക് സദൃശ്യമാകുമായിരുന്നു? ഉത്തരം സോദോമെ പോലെ ഗൊമോറയ്ക്ക്. 9-ാം അധ്യായം 29-ാം വാക്യം.
ചോദ്യം 15. നീതിയെ പിന്തുടരാത്ത ജാതികൾ നീതി പ്രാപിച്ചത് എങ്ങനെയാണ്? ഉത്തരം വിശ്വാസത്താൽ. 9-ാം അധ്യായം 30-ാം വാക്യം. ചോദ്യം 16. നീതിയുടെ പ്രമാണം പിന്തുടർന്നവർ ആരാണ്? ഉത്തരം ഇസ്രായേല്യർ. 9-ാം അധ്യായം 31-ാം വാക്യം. ചോദ്യം 17. വിശ്വാസത്താലല്ല പ്രവൃത്തികളാൽ അന്വേഷിച്ചതിനാൽ ഇടർച്ചക്കല്ലിന്മേൽ തട്ടി ഇടറിയവർ ആരാണ്? ഉത്തരം ഇസ്രായേല്യർ. 9-ാം അധ്യായം 32-ാം വാക്യം. ചോദ്യം 18. വിശ്വസിക്കുന്ന ഏവനും നീതി ലഭിപ്പാൻ ന്യായപ്രമാണത്തിന്റെ അവസാനമാകുന്നത് ആരാണ്? ഉത്തരം ക്രിസ്തു. 10-ാം അധ്യായം 4-ാം വാക്യം. ചോദ്യം 19. ഒരുവന് സമീപമായി അവന്റെ വായിലും ഹൃദയത്തിലും ഇരിക്കുന്നത് എന്താണ്? ഉത്തരം വചനം. 10-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 20. പൗലോസ് പ്രസംഗിക്കുന്ന വചനം ഏതാണ്? ഉത്തരം വിശ്വാസവചനം. 10-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 21. ഒരുവൻ യേശുവിനെ കർത്താവ് എന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ അവന് എന്ത് ലഭിക്കും? ഉത്തരം അവൻ രക്ഷിക്കപ്പെടും. 10-ാം അധ്യായം 9-ാം വാക്യം. ചോദ്യം 22. ആരുടെ കാലാണ് എത്ര മനോഹരം എന്ന് എഴുതിയിരിക്കുന്നത്? ഉത്തരം നന്മ സുവിശേഷിക്കുന്നവരുടെ. 10-ാം അധ്യായം 15-ാം വാക്യം. ചോദ്യം 23. കേൾവിയാൽ വരുന്നത് എന്താണ്? ഉത്തരം വിശ്വാസം. 10-ാം അധ്യായം 17-ാം വാക്യം. ചോദ്യം 24. കേൾവി വരുന്നത് എന്തിനാലാണ്? ഉത്തരം ദൈവത്തിന്റെ വചനത്താൽ. 10-ാം അധ്യായം 17-ാം വാക്യം. ചോദ്യം 25. ജനമല്ലാത്തവരെ കൊണ്ട് എരിവ് വരുത്തി മൂഢജാതിയെ കൊണ്ട് ഇസ്രായേല്യർക്ക് കോപം ജനിപ്പിക്കും എന്ന് ഒന്നാമത് പറയുന്നത് ആരാണ്? ഉത്തരം മോശ. 10-ാം അധ്യായം 19-ാം വാക്യം. നന്ദി. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.